വിഴിഞ്ഞത്ത് അങ്ങനെ ആദ്യത്തെ കപ്പലെത്തി. എന്തൊക്കെയായിരുന്നു ഇതിനു മുൻപ് വിഴിഞ്ഞത്ത് നടന്നത് എന്നോർത്താൽ ഈ പദ്ധതി നടപ്പിലാക്കാനേ കഴിയുന്ന ഒന്നല്ല എന്നായിരിക്കും തോന്നുക. 8 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ, യാഥാർത്ഥ്യമായിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖം വരുന്നതോടെ തിരുവനന്തപുരം നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്നാണ് തുറമുഖ അനുകൂലികൾ പറയുന്നത്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ഗോവിന്ദ മാഷ് ഒരു താങ്ങ് താങ്ങി. താങ്ങിയതിന് കാരണവുമുണ്ട് കേട്ടോ. ഗോവിന്ദ മാഷ് പറഞ്ഞതേ ഇങ്ങനെയാണ്: സത്യത്തിൽ ഈ പദ്ധതി നയനാർ സഖാവിന്റെ കാലത്ത് തന്നെ ഇടതുപക്ഷത്തിന്റെ ചങ്കിലുള്ള ആശയമായിരുന്നു. അന്നത്തെ കാലം ഇന്ന് നമ്മുടെ കോൺഗ്രസ് പാർട്ടിയിൽ വീട്ടിൽ പോലും ഇടമില്ലാതെയായ ഒരു നേതാവുണ്ടല്ലോ, ആ ആന്റണി, അത് തന്നെ. അദ്ദേഹം അന്ന് പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന കാലമായിരുന്നു. CPM ആകുമ്പോൾ ഒരു ചൈന ബന്ധമില്ലെങ്കിൽ പിന്നെ വികസനം എന്ന് കരുതി പലരും ചൈനയെ ചങ്കിൽ കൊണ്ടു നടക്കുന്ന കാലം കൂടിയായിരുന്നു. അന്ന് പദ്ധതി നടപ്പിലാക്കാൻ ചൈന കമ്പനിക്ക് കരാർ കൊടുക്കാം എന്ന് തീരുമാനിച്ചപ്പോൾ കേന്ദ്ര പ്രതിരോധം ഇണ്ടാപ്പൂച്ച അന്തോണിച്ചം കയറി ഇടം വലം നിന്നു. അങ്ങനെ നയനാർ സഖാവിന്റെ വിഴിഞ്ഞം പദ്ധതി ഉദാഹവ, അല്ലെങ്കിൽ അത് അന്നേ നടന്നേനെ എന്നാണ് മാഷിന്റെ കണ്ടെത്തൽ. പിന്നെ വേറൊരു തട്ട് കൂടി കൊടുത്തു. ഛെ, തട്ടല്ല, ഉദാരത എന്ന് സംസ്കൃതത്തിലും മലയാളത്തിലും പറയാം. അതായത് ഈ തുറമുഖം നിർമ്മിച്ചതിന്റെ പേരിൽ കിട്ടുന്ന ജണ്ട്, റീത്ത്, നോട്ടുമാല, നാരങ്ങ ഇതൊന്നും കൊണ്ട് ഇടതുപക്ഷത്തിന് നൽകി സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കരുതേ എന്നാണ് മാഷ് പറഞ്ഞത്. മാത്രമല്ല ഇതിനെല്ലാം എല്ലാവരും അവകാശികളാണെന്നും കൂടി പറഞ്ഞു. വിശാല മാഷിന്റെ വിശാല ചിന്താഗതി. യെസ്, വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. അങ്ങനെ 2015 ആയപ്പോഴാണ് ഏകദേശം ഉമ്മൻചാണ്ടിക്ക് ഒരാശയം തോന്നിയത്. അങ്ങനെ അദാനിയുമായി ഒരു ധാരണയുണ്ടാക്കി. ആഹാ, അത്രയ്ക്കായോ? സംഘപരിവാർ അജണ്ട കൊണ്ട് രാജ്യത്തെ വിലയ്ക്ക് വാങ്ങാൻ നിൽക്കുന്ന അദാനി എന്ന കോർപ്പറേറ്റ് ഭീമന് കരാർ കൊടുത്തു അല്ലേ? കേരളത്തിലെ ഇടതുപക്ഷത്തിന് ഹാലിളകാൻ ഇതിൽ കൂടുതൽ വല്ലതും വേണോ? പിടിമുള്ളേ മനുഷ്യച്ചങ്ങല എന്നും പറഞ്ഞ് നാട് മുഴുവൻ കൊണ്ടുചെന്ന് നാട്ടുകാരെ പിടിച്ച് വെയിലത്ത് നിർത്തി. എന്നിട്ടിപ്പൊ പറയുന്നു, അത് തന്നെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം. ഇതിനിടേ കൂടി ചെറിയ നേട്ടം ഒപ്പിക്കാനുള്ള ശ്രമത്തിലാണ് കെ സുധാകരൻ പോറ്റി എന്ന കണ്ണൂർ സിംബം. ഇപ്പൊ തന്നെ പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയോട് മാപ്പ് പറയണം എന്നാണ് പുള്ളിക്കാരന്റെ ഒരാവശ്യം. തുരങ്കം വെച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ച വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് അങ്ങനെ ഇപ്പൊ കൊണ്ടുപോയി വലിയ ആളായ വേണ്ട എന്നാണ് കെ സുധാകരന്റെ തിരുവചനം. അതിന് ഉമ്മൻചാണ്ടിയോട് മാപ്പ് പറയണം എന്നാണ്. എന്തു വന്നാലും ഉമ്മൻചാണ്ടിയോട് മാപ്പ് പറയണം എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞ് പറഞ്ഞ് ഉമ്മൻചാണ്ടിയോട് ചെയ്ത പോക്കണം കേടിന് മാപ്പ് കുറെ കോൺഗ്രസുകാർ പറഞ്ഞു കഴിഞ്ഞു. അത് തന്നെ സമാധാനം.
അതങ്ങോട്ട് പോട്ടെ. ഈ വിഴിഞ്ഞം തുറമുഖത്തിനെതിരെ ഒരു ഖദറിട്ട പാതിരി സമരം നടത്തിയത് ഓർമ്മയുണ്ടല്ലോ. യെസ്, യൂജിൻ പെരേര. അങ്ങേർക്ക് ഇപ്പം ഹാലിളകിയിരിക്കുകയാണ്. ലാറ്റിൻ അതിരൂപത വിട്ടുനിൽക്കുമെന്നാണ് ഇപ്പോൾ അരുളപ്പാടുണ്ടായിരിക്കുന്നത്. അന്ന് പാവപ്പെട്ട കുറെ മത്സ്യത്തൊഴിലാളികളെ ഇളക്കി വിട്ട് അവർക്കൊക്കെ നല്ല തല്ല് വാങ്ങിക്കൊടുത്ത് വീട്ടിൽ കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത പരുവത്തിലാക്കിയിട്ടും ഈ പാതിരിക്കൊരു മാറ്റവും ഇല്ലല്ലോ കർത്താവേ എന്നായി ഇടവകക്കാർ. അന്ന് സമരത്തിന് ജീവൻ കൊടുത്തും സമരത്തെ സംരക്ഷിക്കുമായിരുന്നു എന്ന് പ്രതിപക്ഷ നേതാക്കന്മാരുടെ ഒരു സ്റ്റാൻഡ്. തന്നെയുമല്ല, ഈ തുറമുഖം വിഴിഞ്ഞത്ത് വരാൻ അനുവദിക്കില്ല എന്നാണ് വി.ഡി. സതീശനും ദേണ്ട ഇപ്പൊ പറഞ്ഞ സിംഹവും സമരപ്പന്തലിൽ ചെന്ന് നിന്ന് ആക്രോശിച്ചത്. എന്നിട്ടിപ്പൊ പറയുന്നു ഉമ്മൻചാണ്ടിയോട് മാപ്പ് പറയാൻ. ആ സ്റ്റാൻഡിൽ നിൽക്കുന്നവരല്ലേ ശരിക്കും ഉമ്മൻചാണ്ടിയോട് മാപ്പ് പറയേണ്ടത്? ഇതിനെയാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. പാതിരി തിരിഞ്ഞപ്പോൾ യൂജിൻ പെരേര വിചാരിച്ചത് എല്ലാവരും തിരിയുമെന്നാണ്. ബാക്കിയുള്ളവരിപ്പോൾ അതിനെ അനുകൂലിച്ചാണ് നിൽക്കുന്നത്. ഈ പാതിരിക്കിനി എന്നാണ് നേരം വെളുക്കുന്നത് എന്റെ കർത്താവേ? കോൺഗ്രസ്സുകാർ നോക്കണ്ട, പുതുപ്പള്ളിയിൽ പുണ്യാളനാ ഉള്ളത്.